ഹായ്, ഇന്ന് ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണേ. ഇത് കണ്ടാ, എൻ്റെ കണ്ണിൻ്റെ കാര്യം പറയാൻ വന്നതാണേ. മിനിയാന്ന് ഞാൻ ഒന്ന് പുറത്ത് പോയിട്ടാകുമ്പം എൻ്റെ കണ്ണിലിങ്ങനെ പൊടി വീണു. ഞാനതിങ്ങനെ സാരലാച്ചിട്ടിങ്ങനെ ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് വീട്ടിൽ വന്നു. കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് എനിക്കൊരു അസ്വസ്ഥത ഭയങ്കര. കണ്ണാടി നോക്കിയപ്പം അതിൻ്റെ അകത്തൊരു കുഞ്ഞു കറുത്ത ഒരു കുത്ത് പോലെ പൊടി. അതിങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കൈ കൊണ്ട് അങ്ങോട്ടെടുത്തു. സാരമില്ല, പോയല്ല, ഒന്ന് കണ്ണും കഴുകി എന്ന് വെച്ചു. നോക്കുമ്പോഴേക്ക് വൈകുന്നേരം കഴിഞ്ഞു, പിറ്റേ ദിവസമായിട്ടും എനിക്കിങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ഒരു ചൊറിച്ചിൽ. ചൊറിച്ചിലങ്ങ് മാറുന്നില്ല. വൈകുന്നേരം വരെയും ഇതന്നെ ചൊറിച്ചിൽ. കണ്ണ് നല്ല തിരുമ്പുന്നുണ്ട്, ചൊറിയുമ്പോൾ ഇങ്ങനെ തിരുമ്പും. അങ്ങനെ പിന്നെ എന്തായാലും ഡോക്ടറെ കാണാൻ വിചാരിച്ചിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറെ അടുത്ത് പോയി. നോക്കുമ്പോഴേക്ക് അവിടെ ഡോക്ടറില്ല, ഒരു നേഴ്സ് മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞത് കാണിച്ചോ, എന്തായാലും ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, അതുകൊണ്ട് കൊണ്ടുപോയിട്ട് ഡോക്ടറെ ഇന്ന് തന്നെ കൊണ്ട് കാണിച്ചോ പറഞ്ഞു. അങ്ങനെ പിന്നെ സിറ്റിയിലുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഡോക്ടറെ കണ്ടു. അവരാദ്യം തന്നെ ചോദിച്ചു, പൊടി ഉണ്ടായിന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എടുത്തിനി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കൈ കൊണ്ടാണ് എടുത്തിനീന്ന്. ആ എന്നാൽ കൈ കൊണ്ട് എടുക്കാൻ പാടില്ല, കൈ ഒരിക്കലും കണ്ണിൻ്റെ ഉള്ളിൽ കൈ ഇട്ടിട്ട് അങ്ങനെ എടുക്കാൻ പാടില്ല, വല്ല ബഡ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടേ നമുക്ക് എടുക്കാൻ പാടുള്ളൂ, അതാണ് ഇപ്പം ഇത്ര അബദ്ധമായത് എന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ പറഞ്ഞു ആ ഇനി ഞാൻ ശ്രദ്ധിക്കാം, ഇതിപ്പോൾ എന്തായാലും ഇങ്ങനെ വന്നില്ലേ. അങ്ങനെ രണ്ട് തരത്തിൽ മരുന്ന് കണ്ണിൽ ഒഴിക്കാനുണ്ട്. അത് രണ്ടാഴ്ചത്തോളം മരുന്ന് ഒഴിക്കണം. ആദ്യം ഇങ്ങനെ നാല് മണിക്കൂർ ഇടവിട്ടിട്ട് മൂന്ന് ദിവസം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം മരുന്ന് കണ്ണിൽ ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് വീട്ടിലെത്തി. ഇപ്പോൾ ഒരു പ്രാവശ്യം മരുന്ന് ഒഴിച്ചു. ഇതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞു വന്നത് കണ്ണിൽ എനിക്കബദ്ധം പറ്റി, കണ്ണിലിങ്ങനെ കൈ കൊണ്ട് ഉപയോഗിക്കുന്നത് പാടില്ല എന്നുള്ളത്. അപ്പം അതൊന്ന് പറഞ്ഞേക്കാ വെച്ചിട്ടാണ് ഞാൻ വന്നത്.